നേരത്തെ രമേശ് ചെന്നിത്തല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ തലേക്കുന്നിൽ ബഷീറിന് ചാർജ് നൽകിയിട്ടാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പോയത്. പിന്നീട് വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് KPCC അധ്യക്ഷ സ്ഥാനം സ്വാഭാവികമായി തിരികെ കിട്ടിയിരുന്നു. എന്തുകൊണ്ടാണ് K Sudhakaran ആ മാനദണ്ഡം നൽകാനാകാത്തത്?
നികേഷ്, ഇതിൽ മാനദണ്ഡമൊന്നുമില്ല. ഇതൊരു എനിക്ക് തോന്നുന്നത് ഈ ഉന്നത നേതാക്കൾ, കേരളത്തിലെ പ്രമുഖരായ നേതാക്കൾക്കിടയിലുണ്ടായ ഒരു ആശയക്കുഴപ്പമാണെന്ന് തോന്നുന്നു. ഇവിടെയുള്ള പ്രമുഖരായ KC വേണുഗോപാലും VD സതീശനും രമേശ് ചെന്നിത്തലയും MM ഹസനും ഒക്കെ ചേർന്നിരുന്നുകൊണ്ട് ഇതിലുള്ള തീരുമാനം എടുക്കേണ്ടതായിരുന്നു. അതെടുക്കാതിരിക്കുന്നത് എനിക്ക് തോന്നുന്നു അവരിത്ര ഗൗരവത്തിൽ ഇത് കണ്ടിട്ടുണ്ടാവില്ല. എന്നാൽ ഇതൊരു ചർച്ചയായത് കോൺഗ്രസ് പ്രവർത്തകർക്കും അതിലൊരു അതൃപ്തിയുണ്ട്. അത് മാത്രമല്ല, ഇത് ചർച്ചയാക്കേണ്ട ഒരു വിഷയമായിരുന്നില്ല. ഇതിന് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തിരിച്ച് KPCC ഓഫീസിൽ പ്രസിഡന്റ് വരുമ്പോൾ അദ്ദേഹത്തിനെ ചുമതലയേൽക്കാൻ അനുവദിക്കുക എന്നായിരുന്നു വേണ്ടിയിരുന്നത്. അതിൽ പറ്റിയതൊരു വീഴ്ച തന്നെയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അത് എത്രയും പെട്ടെന്ന് അവർ തീർക്കും. അത് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ശ്രീ സുധാകരൻ KPCCയുടെ ആസ്ഥാനത്ത് എത്താനുള്ള ഒരു തീരുമാനമായിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അത് ഇന്നലെയോ മിനിങ്ങാന്നോ തന്നെ അദ്ദേഹം എത്തിയപ്പോൾ അത് കൊടുക്കേണ്ടതായിരുന്നു എന്നൊരു അഭിപ്രായം എല്ലാവർക്കും ഉണ്ട്. പ്രത്യേകിച്ച് അതിലൊരു വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. കാരണം ഇങ്ങനൊരു KPCC president സ്ഥാനത്ത് നിന്നും ഒരവധി എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം മാറിയത്, അല്ലാണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കിയതല്ലല്ലോ. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ശേഷം തിരിച്ചു വരുമ്പോൾ ആ പദവിയിലെത്തുക എന്നുള്ളത് അതാണ് കീഴ്വഴക്കം. കോൺഗ്രസിൻ്റെ കീഴ്വഴക്കം എന്ന് വെച്ചാൽ ഒരു ആയിട്ടുള്ളൂ. അന്ന് രമേശ് ചെന്നിത്തല തിരിച്ചു വന്ന് പിറ്റേന്ന് തന്നെ അദ്ദേഹം ചുമതലയേറ്റു. അതോടെ ആ പ്രശ്നം കഴിഞ്ഞു. ഇതിപ്പോൾ ഒരു ചർച്ചയ്ക്ക് വഴിമരുന്ന് ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നത് 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ജയിക്കും എന്നുള്ള അമിത ആത്മവിശ്വാസം വന്നപ്പോഴേ ഈ കാര്യമൊക്കെ അങ്ങ് മറന്നുപോയി കാണും. അതായിരിക്കും എൻ്റെ സംഭവിച്ചിട്ടുണ്ടാവുക. അല്ലാണ്ട് ഇതിലെ പ്രത്യേകിച്ച് സുധാകരനെ മാറ്റി നിർത്തുക അല്ലെങ്കിൽ സുധാകരനെ ഒഴിവാക്കുക, കൊടുക്കാതിരിക്കുക, അങ്ങനെയുള്ള ചിന്തയൊന്നും കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഇല്ല. കാരണം ഇല്ലാന്ന് പറയാൻ കാരണം വേറൊന്നുമല്ല, ഇത് KPCC president സ്ഥാനം അദ്ദേഹത്തിന് കൊടുത്തതിനൊരു കാലാവധിയുണ്ട്. ആ കാലാവധി എന്തായാലും പൂർത്തിയായിട്ടില്ല. അതിനിടയ്ക്ക് മാറ്റാനും പറ്റില്ല. അത് AICC ആണ് മാറ്റുക. മാറ്റണമെങ്കിൽ പ്രത്യേകിച്ച് അതിന് കാരണങ്ങൾ വേണം. ഇപ്പോൾ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഇപ്പോൾ അദ്ദേഹം ജയിച്ചു വരികയാണെങ്കിൽ അത് അദ്ദേഹത്തെ ജയിച്ചുകൊണ്ട് മാറ്റാൻ പറ്റില്ല. കാരണം അദ്ദേഹം തീരുമാനിക്കണം, ഇനി ഞാൻ ഉണ്ടാകില്ല, ഞാൻ MP ആയി, അതുകൊണ്ട് എനിക്കിനി ബുദ്ധിമുട്ടാണെന്ന് അദ്ദേഹം പറയണം. ഈ സുധാകരൻ തന്നെ ആദ്യമേ പറഞ്ഞിരുന്നു, എനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല, രണ്ട് സ്ഥാനാർത്ഥിത്വവും പ്രസിഡന്റ് പദവിയും ഒരുമിച്ച് കൊണ്ടുനടക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് എന്നെ ഒഴിവാക്കണമെന്ന് പറഞ്ഞപ്പോൾ കണ്ണൂരിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ K സുധാകരനുള്ള സ്വാധീനം മനസ്സിലാക്കിയിട്ട് വേറൊരു പുതുമുഖത്തെ കൊണ്ടുവന്ന് അവതരിപ്പിച്ച് പരിചയപ്പെടുത്തിയൊക്കെ കൊണ്ടുവരുന്നതിലും ഭേദം സുധാകരേട്ടൻ തന്നെ മത്സരിക്കുക എന്ന് അവിടുത്തെ പ്രവർത്തകരും നേതാക്കൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ സമ്മർദ്ദം ഉൾക്കൊള്ളുകൊണ്ട് അദ്ദേഹം മത്സരിച്ചത്. ആ മത്സരിച്ച അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ പഴയ പദവി കൊടുക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് ഗ്രൂപ്പ് ഭേദമന്യേ എല്ലാ കോൺഗ്രസ്സുകാരുടെയും
ശരി, ശ്രീ എൻ ശ്രീകുമാർ ദയവായി തുടരുക. പക്ഷേ ശ്രീ കെ
Debate with MV Nikesh Kumar.